സുരേഷ് ഗോപി ആള് എന്നുമെന്നും വിവാദങ്ങളുടെ തോഴനായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഒക്ടോബർ 2-ന് ഒരു വീഡിയോ പങ്കുവയ്ക്കപ്പെട്ടു. അദ്ദേഹം കടപ്പുറവും അങ്ങനെ പല സ്ഥലങ്ങളുമൊക്കെ വൃത്തിയാക്കിയിട്ട്, അതായത് ശുചിത്വം വരുത്തിയിട്ട് വണ്ടിയിലേക്ക് കയറുന്ന ഒരു വീഡിയോയാണ് വൈറലായത്. വണ്ടിയിലേക്ക്, തൻ്റെ പുതിയ കാറിലേക്ക് കയറുന്നതിന് മുമ്പ് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ചെരുപ്പുകൾ, ഷൂ അഴിച്ച് വയ്ക്കുന്നു, പിന്നെ സോക്സ് അഴിച്ച് തട്ടിയൊക്കെ കുടഞ്ഞ് വയ്ക്കുന്നു. അത് അയാളുടെ ഡ്രൈവർ എടുത്തുകൊണ്ട് വണ്ടിക്കകത്ത് വയ്ക്കുന്നു. ഈ ഷൂ എടുത്തുകൊണ്ട് പോകാൻ വേറൊരാൾ വരുന്നിടത്താണ് പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. ഷൂ ഒരാളെ കൊണ്ട് എടുപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ പരം ഹീനമായ കൃത്യം മറ്റൊന്ന് ഇല്ല എന്നാണ് പൊതുവെ ഉള്ള വൈപ്പ്. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയൊക്കെ ആകുമ്പോൾ സനാതന ധർമ്മത്തിൻ്റെയൊക്കെ ആളുകളാണല്ലോ, അവർ ഇങ്ങനെ ചെയ്യുമ്പോൾ സമൂഹം അതിനെ കയ്യോടെ പിടികൂടും. സുരേഷ് ഗോപിക്ക് മുമ്പും ഒരുപാട് ഒരുപാട് വിവാദങ്ങളുണ്ട്. മന്ത്രിയാകുന്നതിന് മുമ്പും മന്ത്രി ഇതിന് ശേഷവും ഇലക്ഷൻ നിൽക്കുമ്പോഴും ഇലക്ഷന് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ പൂരപ്പറമ്പിൽ പോയതുമൊക്കെ വിവാദങ്ങളാണ്. ആംബുലൻസിൽ കയറി പോയതും മാധ്യമപ്രവർത്തകരുടെ ശരീരത്തിൽ ബാഡ് ടച്ച് നടത്തിയതും, അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒരുപാട് ഒരുപാട് വിവാദങ്ങളിൽ സുരേഷ് ഗോപി ചെന്ന് ചാടി. എന്നിട്ടും അദ്ദേഹം ഇപ്പോഴും വിവാദങ്ങളുടെ ഉറ്റ തോഴനായി തന്നെ നിൽക്കുകയാണ്. ഈ ഷൂ അദ്ദേഹത്തിന് വേണമെങ്കിൽ കാറിൻ്റെ ഡിക്കിയിലിരുന്ന് അഴിച്ച് അദ്ദേഹത്തിനടുത്ത് വെക്കാമായിരുന്നു വണ്ടിക്കുള്ളിലേക്ക്. എന്നാൽ ഫ്രണ്ട് സീറ്റിൽ പോയിരുന്ന് അദ്ദേഹം ഷൂ അഴിക്കുകയും അത് അദ്ദേഹത്തിൻ്റെ ജീവനക്കാരനെ കൊണ്ട് എടുപ്പിച്ച് വയ്ക്കുകയും ചെയ്യുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ തലങ്ങും വിലങ്ങും ആക്രമണമാണ് സുരേഷ് ഗോപി നേരിട്ടുകൊണ്ടിരിക്കുന്നത്. പലരും പറയുന്നത് ഒക്ടോബർ 2-ന് മഹാത്മാഗാന്ധിയുടെ ജയന്തിയാണ്, ഗാന്ധി ദിനമാണ്, അന്ന് ഇങ്ങനെ ചെയ്യാമോ? ഗാന്ധി എന്ന് പറഞ്ഞാൽ അന്യൻ്റെ ശൗചാലയം വരെ കഴുകി ജാതിക്കും മതത്തിനുമെതിരെ വർഗത്തിനുമെതിരെ വർണ്ണത്തിനുമെതിരെയൊക്കെ പോരാടിയ മനുഷ്യനാണ്, നമ്മുടെ രാഷ്ട്രപിതാവാണ്. അദ്ദേഹത്തിൻ്റെ ഓർമ്മ ദിനത്തിൽ തന്നെ ഇങ്ങനെ ഒരു ഹീനമായ കൃത്യം ഒരു മന്ത്രിയിൽ നിന്ന്, അതും BJPയുടെ മന്ത്രിയിൽ നിന്ന് ഉണ്ടായത് വളരെ മോശമാണ് എന്നാണ്. അപ്പോൾ പറയും BJPക്ക് ഗാന്ധിയോട് വലിയ മമതയൊന്നുമില്ല, ഗാന്ധി ജയന്തിയോടും മമതയൊന്നുമില്ല, അതുകൊണ്ട് ഇതൊക്കെ ആകാം എന്ന തരത്തിൽ വേണമെങ്കിൽ വ്യാഖ്യാനിക്കാം. പക്ഷേ ഇത് അതിനീചമായ പ്രവൃത്തിയായി പോയി. അല്പമെങ്കിലും ഉളുപ്പ് വേണം സുരേഷ് ഗോപിക്ക്. അല്പമെങ്കിലും എന്താണ്, ജനങ്ങളുടെ വോട്ട് കൊണ്ട് ജയിച്ച് അധികാരത്തിലെത്തിയ വ്യക്തിയാണ്, ജനങ്ങൾ നൽകിയ സ്ഥാനമാണ്. അപ്പോൾ ജനങ്ങളോടുള്ള ഒരു കമ്മിറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇങ്ങനെ ഹീനമായ ജോലികൾ, അതായത് ചെരുപ്പ് എടുപ്പിക്കുന്നത് പോലുള്ള ജോലികൾ മറ്റുള്ള ആളുകളെ കൊണ്ട് ചെയ്യിക്കുന്നത് ഹീനമായ ജോലികളാണ് ചെയ്യിക്കുന്നത് എന്ന തരത്തിലാണ് സോഷ്യൽ മീഡിയ സുരേഷ് ഗോപിയെ പഞ്ഞിക്കിടുന്നത്. സുരേഷ് ഗോപി അതിന് ഇതുവരെ മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഇപ്പോഴും ഷെട്ട് കളിച്ച് നടക്കുക തന്നെയാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലാണ് പല ട്രോളുകളും. അതുമാത്രമല്ല, BJP നേതൃത്വത്തിന് തന്നെ സുരേഷ് ഗോപിയോടുള്ള അതൃപ്തി പുകഞ്ഞ് പുറത്തു ചാടി തുടങ്ങി. സംസ്ഥാന നേതൃത്വം BJP നേതൃത്വം സുരേഷ് ഗോപിയെ എങ്ങും തൊടിയിക്കുന്നില്ല.
ആകെ ഒന്നോ രണ്ടോ ആളുകൾ വിളിച്ചാൽ മാത്രമേ സുരേഷ് ഗോപി ഫോൺ എടുക്കുകയുള്ളൂ എന്ന് പറയുന്നത് മറ്റൊരു കാര്യം. കേന്ദ്ര നേതൃത്വത്തിനും അതൃപ്തിയുണ്ട്. കാരണം സിനിമാ മോഹവുമായി അലഞ്ഞുതിരിയുകയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. പല സിനിമകൾക്കും അഡ്വാൻസ് വാങ്ങി 2 കാരവാൻ വേണമെന്ന് ബുക്ക് ചെയ്യുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ടും അവിടെ നിന്ന് കേന്ദ്രത്തിൽ നിന്ന് അനുമതി ഇതുവരെ ലഭിച്ചിട്ടില്ല അഭിനയിക്കുന്നതിന്. ആ ഒരു പരിങ്ങലും ആ ഒരു ദേഷ്യവുമൊക്കെ സുരേഷ് ഗോപിയിലുണ്ട്. അദ്ദേഹത്തിൻ്റെ ബോഡി ലാംഗ്വേജിൽ നിന്ന് അത് വ്യക്തവുമാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം ഗാന്ധി ജയന്തി ദിനത്തിൽ ശുചീകരണ പ്രവർത്തി നടന്നിട്ട് ആ അഴുക്കായ മലിനമായ ഷൂ അത് മറ്റൊരാളെ കൊണ്ട് എടുപ്പിച്ചത് അങ്ങേയറ്റം മോശമായെന്നാണ് സോഷ്യൽ മീഡിയ സുരേഷ് ഗോപിയെ കീറി മുറിച്ച് വിമർശിക്കുന്നത്.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി yoganadamnews channel subscribe ചെയ്യുക.